രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ C P M Mannar West local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ആർ രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ മാന്നാർ വെസ്റ്റിൽ നിന്നും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ C P M Mannar West local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. മാന്നാർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന ചടങ്ങ് സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ആർ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലൊരു തുടർ പഠനത്തിനുള്ള അന്തരീക്ഷം, അന്തരീക്ഷമല്ല, കോഴ്സസ്, കോളേജ്, അതിന്റെ സീറ്റ് ഇവിടെയുള്ളൂ. അറുപത്തിയാറ് ശതമാനം കുട്ടികൾക്കതില്ല. അവരോട് പഠിക്കണ്ട എന്നാണോ നമ്മുടെ നാടിന്റെ അഭിപ്രായം? നാടിന്റെ അഭിപ്രായം. ചില പത്രവാർത്തകൾ വരികയാണ്, കുട്ടികളെല്ലാം പുറത്തേക്ക് പോവാണ്. കുട്ടികൾ പുറത്തേക്ക് പോകുന്നത് എന്താ പ്രശ്നം? ഗാന്ധി പുറത്തേക്ക് പോയിട്ടില്ല, ഇല്ല. ഗാന്ധി അദ്ദേഹത്തിന്റെ പഠനം കഴിഞ്ഞ് പോയത് ജോലി ചെയ്യാൻ ദക്ഷിണാഫ്രിക്കയിലേക്കാണ്. എന്തുകൊണ്ട് ഇന്ത്യയിൽ ജോലി ചെയ്യുന്നതിൽ ആരെങ്കിലും ചോദിച്ചു? ഗാന്ധി ഇന്ത്യയിലെ ജോലി ചെയ്യാവൂ, അല്ലേ? ആരെങ്കിലും പറഞ്ഞു ഇവിടെ നിൽക്കണം, കടൽ കടന്ന് പോകാൻ പാടില്ല. അന്ന് അനാചാരമായിരുന്നു അത്. ഗാന്ധിയുടെ സമൂഹത്തിലെ അനാചാരമായിരുന്നു കടൽ കടന്ന് പോകാൻ പാടില്ല എന്നുള്ളത്. ആ അനാചാരത്തെ വെല്ലുവിളിച്ചാണ് ഗാന്ധി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത്. ഇന്ത്യക്ക് ഭരണഘടന സമ്മാനിച്ച ഡോക്ടർ ബി ആർ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലാണ്. നിങ്ങൾ ആരെങ്കിലും അംബേദ്കറോട് ചോദിക്കുന്നുണ്ടോ? ചോദിക്കാൻ പാടുണ്ടോ? ഇന്ത്യക്ക് പുറത്ത് പഠിച്ച അംബേദ്കറാണോ രാജ്യത്തിന്റെ ഭരണഘടന സൃഷ്ടിച്ചത്? മൂവായിരം കുട്ടികൾക്കടുത്ത് കുട്ടികൾ ഇന്ത്യക്ക് പുറത്തു നിന്ന് കുട്ടികൾ അറുന്നൂറ്റി ഇരുപതായി എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് പുറത്തു നിന്ന്, ഏഷ്യക്ക് പുറത്തു നിന്ന്, വിദേശത്ത് നിന്ന് കുട്ടികൾ ഇങ്ങോട്ടേക്ക് പഠിക്കാൻ ഇപ്പോൾ വരുന്നുണ്ട്. മൂവായിരത്തിനടുത്ത് കുട്ടികൾ ഈ കേരളത്തിൽ വന്ന് പഠിക്കാൻ അപേക്ഷ സമർപ്പിച്ച് അവസരം കാത്തിരിക്കുകയാണ്. ലോകം കൈക്കുമ്പിളിലാണ്, വിജ്ഞാനം കൈക്കുമ്പിളിലാണ്. നമ്മുടെ കുട്ടികൾ കാണുന്ന റീൽസ് ആരുടേതാണ്? പണ്ട് പ്രേം നസീറിനെയും മോഹൻലാലിനെയും മമ്മൂട്ടിയെയും മാത്രമാണ്. കൊറിയൻ ഫാൻ, കൊറിയൻ കൊറിയൻ ഫാൻസാണ് കുട്ടികൾ. എന്റെ മകനും മോളും കൊറിയൻ ഫാൻസാണ്. കൊറിയൻ.
C P M Mannar area committee അംഗം കെ എം അശോകൻ അധ്യക്ഷത വഹിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മൊമന്റോ നൽകി ആദരിച്ചു. C P M Mannar area secretary P N Selvarajan, Mannar area centre അംഗം B K Prasad, Mannar area committee അംഗം പ്രൊഫസർ പി ഡി ശശിധരൻ എന്നിവർ സംസാരിച്ചു. J Harikrishnan career guidance class നയിച്ചു. Mannar West local committee secretary Shaji Manamppadavil സ്വാഗതവും റഷീദ് കൃതജ്ഞതയും പറഞ്ഞു. C D Net News, Mannar.